പൊള്ളുന്ന ചൂടിന് ആശ്വാസമായി മഴ പെയ്യുമോ എന്ന് കാത്തിരിക്കുകയാണ് ഇടുക്കി ജില്ല.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജില്ലയിൽ നാളെയും മറ്റന്നാളും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കാണ് സാധ്യതയെന്ന് പ്രവചിച്ചിട്ടുള്ളത്. ജനുവരി 1 മുതൽ ഇന്നലെ രാവിലെ വരെയുള്ള കാലയളവിൽ ജില്ലയിൽ 14.3 മില്ലിമീറ്റർ മഴ മാത്രമേ ലഭിച്ചുള്ളൂ. 28% മഴക്കുറവാണ് രേഖപ്പെടുത്തിയത്. തുലാവർഷവും ജില്ലയിൽ പ്രതീക്ഷിച്ചത്ര ലഭിച്ചിരുന്നില്ല. കാലവർഷത്തിലും 35% കുറവ് രേഖപ്പെടുത്തിയിരുന്നു. ചൂട് കൂടിയതും മഴ ദൗർലഭ്യവും മൂലം വേനലിന്റെ തുടക്കത്തിൽ തന്നെ ജില്ലയുടെ പല പ്രദേശങ്ങളും ശുദ്ധജലക്ഷാമത്തിന്റെ പിടിയിലായി. ഇത് കാർഷിക മേഖലയിലടക്കം പ്രതിസന്ധിക്ക് ഇടയാക്കുന്നുണ്ട്. ചില മേഖലകളിൽ ഏലം ഉൾപ്പെടെ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങി തുടങ്ങി. തീപിടുത്തങ്ങളും വർദ്ധിച്ചു. ജില്ലയിൽ ഹൈറേഞ്ച് മേഖലകളിലടക്കം പകൽ ശക്തമായ ചൂടാണ്. ഇതോടൊപ്പം ഉയർന്ന UV ഇൻഡെക്സും ആശങ്കയ്ക്ക് ഇടയാക്കുന്നുണ്ട്. ജില്ലയിൽ പരക്കെ കാര്യമായി മഴ ലഭിച്ചാൽ മാത്രമേ നിലവിലെ ചൂടിന് അല്പമെങ്കിലും ആശ്വാസമാകൂ. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്. ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ. EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.